ബഹുമാനപ്പെട്ട സദസ്യരെ, ഈ വിമൻസ് കോളേജിന്റെ പ്രിൻസിപ്പാൾ എന്ന നിലയിൽ ഞാൻ നിങ്ങൾക്കേവർക്കും എന്റെ കൃതജ്ഞത രേഖപ്പെടുത്തിക്കൊള്ളുന്നു. ഇവിടെ നടന്ന ഈ നൃത്തനാടകത്തിൽ ഒരു കന്യക അവളുടെ ആകർഷണമായ സൗന്ദര്യം മറ്റുള്ളവരെ പ്രലോഭിപ്പിക്കത്തക്ക രീതിയിൽ പ്രദർശിപ്പിച്ച് നടക്കുന്നു. സ്ത്രീകൾ സുന്ദരികളായിരിക്കട്ടെ, എന്നാൽ പ്രദർശന വസ്തുക്കളാകാതിരിക്കട്ടെ എന്നാണ് ഇവിടെ ഉദ്ദേശിക്കുന്ന ആശയം. ഈ നൃത്തനാടകം സംവിധാനം ചെയ്ത് അവതരിപ്പിച്ചത് നമ്മുടെ കോളേജിലെ BSc രണ്ടാം വർഷ വിദ്യാർത്ഥിനിയായ കുമാരി ഉമയാണ്. കുമാരി ഉമയ്ക്ക് ഈ കപ്പ് സമ്മാനിക്കുന്നതിനായി ഇന്നത്തെ അധ്യക്ഷനും ഈ കോളേജിന്റെ ഭരണസമിതി അംഗവും ഒരു നല്ല സഹൃദയനുമായ ശ്രീ പങ്കജാക്ഷൻ അവർകളെ നിങ്ങളുടെ ഏവരുടെയും അനുമതിയോടുകൂടി ഞാൻ ക്ഷണിച്ചുകൊള്ളുന്നു. ഉമയെ വിളിക്കൂ.
പ്രിയ വിദ്യാർത്ഥിനികളെ, സുഹൃത്തുക്കളെ, മൃദുല കോമള ശരീരത്തിന്റെ ഉടമയും അതീവ സുന്ദരിയുമായ ഉമ ഇവിടെ അവതരിപ്പിച്ച നൃത്തനാടകം അതിന്റെ ഉദ്ദേശശുദ്ധിയോടുകൂടി തന്നെ നമ്മുടെ എല്ലാവരുടെയും മനസ്സിൽ ആഞ്ഞു പതിഞ്ഞു കഴിഞ്ഞിരിക്കുന്നു. അതുല്യ കലാകാരിയായ ഉമയെ അതിശോഭനമായ ഒരു ഭാവി രണ്ട് കരങ്ങളും നീട്ടി വാരിപ്പുണരാൻ കാത്തിരിക്കുകയാണ്. അതിന്റെ ഒരു നാന്ദി മാത്രമായി ഉമയ്ക്ക് ഈ കപ്പ് ഞാൻ സമ്മാനിക്കട്ടെ.
ഉമ്മയുടെ നൃത്തം കണ്ടവരോടെല്ലാം എനിക്ക് അസൂയാണ്.
അതെന്താ?
എനിക്ക് മാത്രം കാണാറുള്ളതായിരുന്നു അത്. മറ്റുള്ളവരെല്ലാം എന്നെ പോലെ ആസ്വദിച്ചില്ലേ?
നോക്കണേ ഒരു സ്വാർത്ഥത.
നാളെ കാണുമോ?
ആ, കാണാം.
എപ്പോ?
വൈകിട്ട് പാർക്കിൽ കാണാം.
ഉമയെ കിട്ടിയാൽ ചുരുങ്ങിയത് 5 ലക്ഷം രൂപയെങ്കിലും നമുക്ക് ലാഭം ഉണ്ടാക്കാം.
ശരിയാണ്. ഇതുവരെ നമ്മൾ എക്സ്പോർട്ട് ചെയ്ത എല്ലാ സ്റ്റഫിനെയും ഉമ കടത്തിവിട്ടു.
ഉമ ഒരു കോളേജ് സ്റ്റുഡന്റാണ്, അത് മറക്കരുത്. ഭൂമിയിൽ നിന്നും ചന്ദ്രനിൽ പോയി അവളെ പിടിച്ചുകൊണ്ടുവരുന്നത്ര അധ്വാനമുണ്ട്. ഞാൻ പറഞ്ഞു മനസ്സിലായോ? അല്പം വെയിറ്റ് ചെയ്യും.
ഞങ്ങൾ വെയിറ്റ് ചെയ്യാം, എത്ര വേണമെങ്കിലും വെയിറ്റ് ചെയ്യാം.
ചന്ദ്രനിൽ നിന്ന് അവളെ കൊണ്ടുവന്നാൽ മതി.
ശുക്രനിലേക്ക് നമ്മളവളെ കയറ്റി അയക്കും.
എന്തായാലും ഉമ നമുക്കൊരു ലഹരിയാണ്.
ആട്ടോ, ഒന്ന് നിർത്തു. നേരെ പോകണം. ദാദാ, ഇവിടെ ഇടത്തോട്ട് തിരിയണം. ആ, അവിടെ നിർത്തിയാ മതി. ഒരു 5 മിനിറ്റ് വെയിറ്റ് ചെയ്യാമോ? ഇതിൽ തന്നെ തിരിച്ചു പോകാമെന്ന് കരുതിയാ.
5 മിനിറ്റ് കൂടി വൈകരുത്.
ഇല്ല.
ശരി.
അമ്മേ, ഞങ്ങളുടെ കോളേജിൽ നടന്ന നൃത്തനാടകത്തിന് എനിക്ക് കിട്ടിയ സമ്മാനമാണിത്.
ഉമ്മേ, നീ എന്തിനിപ്പോൾ ഇങ്ങോട്ട് വന്നു? നീ അടിക്കടി ഇങ്ങോട്ട് വരുന്നത് ആരുടെയെങ്കിലും കണ്ണിൽ പെടുമെന്ന് ഞാൻ എത്ര തവണ നിന്നോട് പറഞ്ഞിട്ടുള്ളതാ. ബാബാ,
ഓ, എന്തൊരു വിധിയാണിത്. സ്വന്തം അമ്മയെ കാണാൻ വരുന്ന മകളെ എന്തിനാ അമ്മ തടയുന്നത്? എന്തിനു നമ്മളിങ്ങനെ ഒളിച്ചു ജീവിക്കണം?
ഇപ്പോൾ അതിന് മറുപടി പറയാൻ ആവില്ല ഉമ്മേ. എനിക്കതിന് സാധിക്കുന്ന ഒരു ദിവസം വരും. ആ പ്രതീക്ഷയോടുകൂടി തന്നെയാണ് ഞാനും ഇരിക്കുന്നത്.
അതുകൊണ്ടമ്മ ഞാനും പറയുന്നത്, അമ്മ മാത്രം എന്തിനു കഷ്ടപ്പെടുന്നു? എല്ലാം നമുക്കൊരുമിച്ച് അനുഭവിക്കാം.
പാടില്ല, നീയും ഞാനും ഒരുപോലെയല്ല. എന്നെ ആരും അങ്ങനെ ഉപദ്രവിക്കില്ല. പക്ഷേ നിന്റെ സ്ഥിതി അതാണോ? പൂത്തു തളിർത്തു നിൽക്കുന്ന പ്രായമാണ്. നീ നശിക്കരുതെന്ന് കരുതിയല്ലേ എന്റെ മകളാണെന്ന് ആരെയും അറിയിക്കാതെ അനാഥയാണെന്ന് ബോധ്യപ്പെടുത്തി ഹാസ്റ്റലിൽ താമസിപ്പിച്ച് പഠിപ്പിക്കുന്നത്.
ഏതായാലും ഞാനൊരു തീരുമാനം എടുത്തു കഴിഞ്ഞു. അമ്മയെ പിരിഞ്ഞ് ഞാൻ ഇനി എങ്ങും പോകുന്നില്ല.
ഉമേ, ഞാൻ നിന്നെ എങ്ങനെ പറഞ്ഞു മനസ്സിലാക്കും? നീ ഇവിടെ വരുന്നത് നിന്റെ ജീവന് തന്നെ അപകടമാണ്.
ആരാകത്തെ?
അമ്മേ, അയ്യോ, നിക്കേ,
എടി കതക് തുറക്കാൻ. സൗമിനി, സൗമിനി,
ഞാൻ അപ്പോഴേ പറഞ്ഞില്ലേ, ഇപ്പോഴോ? വാ, വേഗം വാ.
സൗമിനി, കതക് തുറക്കാനാ പറഞ്ഞത്. സൗമിനി, എടി കതക് തുറക്കടി.
എന്താ, എന്ത് വേണം?
ഇങ്ങോട്ട് വന്നാ പെണ്ണെവിടെ?
പെണ്ണോ?
അതെ, അവിടെ പോയി.
ഇവിടെ ആരും വന്നില്ലല്ലോ.
എങ്ങോട്ട് പോയി? ഇതിലേ പോയിരിക്കും. പോകുന്നില്ല, ഞങ്ങൾ ഉടനെ തിരിച്ചു വരും.
ഡ്രൈവർ, ഡ്രൈവർ, പോകാം, വേഗം പോകാം.
പോകാം, ധൃതി വെക്കാതെ പോകാം.
ഒന്ന് വേഗം സ്റ്റാർട്ട് ചെയ്ത് പോകൂ പ്ലീസ്.
നിർത്തണം,
എന്താ, എന്ത് വേണം?
ഇങ്ങോട്ട് ഇറങ്ങടി. നീ അങ്ങനെ അങ്ങ് പോകണ്ട, കാര്യമുണ്ടടാ.
എന്തിനാ അതിനെ പിടിച്ചിറക്കുന്നത്? അതിനെ തൊട്ടുപോകരുത്.
നീ ആരോടാ അത് പറയാൻ?
ഞാൻ ഈ ആട്ടോയുടെ ഡ്രൈവറാണ്, ഇതെന്റെ പാസഞ്ചറാണ്. ഇതിനെ എത്തേണ്ടിടത്ത് എത്തിക്കേണ്ടത് എന്റെ ചുമതലയാണ്.
ആ ഡാൻസ് ടീച്ചർ സൗമിനിയില്ലേ, അവളുടെ വീട്ടിലേക്കാണ് ഈ പെണ്ണ് ഇടയ്ക്കിടയ്ക്ക് വരുന്നത്. ആ ഏർപ്പാട് ഇനി ഇവിടെ നടക്കില്ല. അതുകൊണ്ട് ഇവളെ പിടിച്ച് പോലീസിൽ ഏൽപ്പിക്കാമെന്ന് വെച്ചു.
അപ്പോഴേ നേതാവേ, ഒരു സംശയം. ഒരു സ്ത്രീ മറ്റൊരു സ്ത്രീയെ കാണാൻ പോകുന്നത് അത്ര വലിയ തെറ്റാണോ?
മതിയാക്കടാ.
എന്നാ നീ ഒന്ന് മതിയാക്കടാ.
എന്തുകൊണ്ടാ?
ഉമ്മേ, ഉമ്മേ, ഞാനപ്പോഴേ പറഞ്ഞില്ലേ നീ ഇവിടുന്ന് വേഗം പോ.
എന്താണ് അമ്മ പറയുന്നത്? അതൊന്നും കാണുന്നില്ലേ? പാവം, ഞാൻ കാരണം ആ മനുഷ്യൻ.
ഞാൻ പറയുന്നത് കേൾക്കാൻ നീ ഇവിടുന്ന് പോ, പോ, പോകാനാ പറഞ്ഞത്.
എന്റെ കുറ്റമല്ല സാറേ. വേണ്ട, താൻ ഒന്നും പറയണ്ട. ഇയാളെ താൻ അടിച്ചില്ലേ? നടക്ക്.
ഞാൻ തന്നെയാണ് ശങ്കുവിനെ അടിച്ചത്. പക്ഷെ ആ അടിയൊന്നും പോരെ സാറേ. ആഴ്ച അവന്റെ പല്ല് 32 താഴെ കളയേണ്ടതായിരുന്നു
അപ്പോൾ പോലീസുകാർ വന്ന് പിടിച്ചില്ലായിരുന്നുവെങ്കിൽ ശങ്കുവിന്റെ ജീവൻ അപകടപ്പെടുത്തും വിധം നിങ്ങൾ അവനെ അടിച്ച് പരിക്കേൽപ്പിക്കുമായിരുന്നു എന്നല്ലേ നിങ്ങൾ പറയുന്നത്?
എന്ന് നിങ്ങൾ പറയുന്നു, ഞാൻ പറഞ്ഞു.
Order, order. Take your honourable seat. ഇന്ന് നമ്മുടെ കോടതി നടപടികൾ ശ്രദ്ധിക്കാൻ ഹാജരായിരിക്കുന്ന ബഹുമാനപ്പെട്ട ഹൈക്കോടതി ജഡ്ജ് ശ്രീ വിശ്വംഭരൻ അവർകളെ ഞാൻ സ്വാഗതം ചെയ്തുകൊള്ളുന്നു. Yes, proceed.
അപ്പോൾ ശങ്കുവിനെ അടിച്ചത് നിങ്ങൾ തന്നെയാണെന്ന് കുറ്റം സമ്മതിച്ചിരിക്കുന്നു അല്ലേ?
അതെ, ഞാൻ തന്നെയാണ് ശങ്കുവിനെ അടിച്ചത്. ഉള്ള കാര്യം തുറന്നു പറയണമല്ലോ.
എനിക്കും അത് തന്നെയാണ് വേണ്ടത്. Your honour, പ്രതി സ്വയം കുറ്റം സമ്മതിച്ച് എന്റെ ജോലി എളുപ്പം തീർത്തിരിക്കുന്നു.
വക്കീൽ സാറേ, ശങ്കുവിനെ അടിച്ചു എന്ന് ചോദിച്ചു, അടിച്ചു എന്ന് ഞാൻ പറഞ്ഞു. എന്തിനാണ് ശങ്കുവിനെ അടിച്ചതെന്ന് സാറ് ചോദിച്ചില്ലല്ലോ.
ശരി, എന്തിനാണ് അടിച്ചത് പറയണം.
ഒരു പെൺകുട്ടി എന്റെ ഓട്ടോറിക്ഷയിൽ യാത്ര ചെയ്യുകയായിരുന്നു. ഈ ശങ്കു എന്ന് പറഞ്ഞ ദുഷ്ടൻ അവളെ പിടിച്ചിറക്കി ഉപദ്രവിക്കാൻ തുടങ്ങി. അപ്പൊ അത് തടയേണ്ടതും ആ പെൺകുട്ടി രക്ഷിക്കേണ്ടതും എന്റെ ചുമതലയല്ലേ, അല്ലേ സാറേ?
അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചിരുന്നെങ്കിൽ അതുടനെ പോലീസിൽ അറിയിക്കേണ്ടതായിരുന്നു.
അത് എങ്ങനെയാ സാറേ? ഇപ്പൊ സാറ് സാറിന്റെ സഹോദരിയുമായി എങ്ങോട്ടെങ്കിലും യാത്ര പോകുന്നിരിക്കട്ടെ, വഴിയിൽ വെച്ച് ശങ്കുവിനെ പോലുള്ള റൗഡി സാറിന്റെ സഹോദരി അപമാനിക്കാൻ ശ്രമിച്ചാൽ സാർ അതിനെ തടയുമോ, അതോ നിയമപരമായി സാവധാനത്തിൽ പോയി പോലീസിനെ അറിയിക്കുമോ?
Order, order. കുറ്റം ചെയ്തവരെ ശിക്ഷിക്കേണ്ടതായ ചുമതലയും അധികാരവും നിയമത്തിന് മാത്രമുള്ളതാണ്, മറ്റാർക്കും അതില്ല.
എനിക്ക് നിയമം അറിഞ്ഞുകൂടാ. അക്രമിയെ തടയേണ്ടത് ന്യായമാണെന്ന് തോന്നി. അല്പം ധൈര്യവും ഉണ്ടായിരുന്നു, തടഞ്ഞു, അത്രമാത്രം.
ഈ തട്ടിപ്പ് കൊണ്ടൊന്നും ശിക്ഷയിൽ നിന്നും രക്ഷപ്പെടാനാവില്ല.
അത് വാചക കസരത്ത് കൊണ്ട് കച്ചവടം നടത്തുന്നവരുടെ തൊഴിലല്ലേ. ഞങ്ങൾ ഓട്ടോറിക്ഷ ഡ്രൈവർമാരാണ്. ഞങ്ങൾക്കും ഞങ്ങളെപ്പോലുള്ള തൊഴിലാളികൾക്കും തട്ടിപ്പറഞ്ഞുകൂടാ. സത്യവും ന്യായവും മാത്രമേ അറിയൂ.
ഒരു പെണ്ണിനെ രക്ഷിക്കാൻ വേണ്ടി തന്നെയാണ് നിങ്ങൾ ശങ്കുവിനെ അടിച്ചത് എന്നതിന് സാക്ഷിയുണ്ടോ?
സാക്ഷികളെ ഒന്നും ഞാൻ ഒരുക്കി നിർത്തിയിട്ടില്ലായിരുന്നു. അതിന് ഞാൻ കുറ്റം ചെയ്യാൻ നടക്കുന്നവനല്ലല്ലോ.
അപ്പോൾ സാക്ഷിയില്ല.
മനസ്സാക്ഷി മാത്രമേ ഉള്ളൂ. മറ്റു സാക്ഷികളൊന്നും എന്റെ പക്കലില്ല.
ഉണ്ട്, സാക്ഷിയുണ്ട്.
ആരാ നിങ്ങൾ?
എന്റെ പേര് സൗമിനി. നടന്നതെല്ലാം കണ്ടവളാണ് ഞാൻ. സാക്ഷി പറയാൻ എനിക്ക് സമ്മതം തരണം.
കോടതി ഈ സ്ത്രീയെ സാക്ഷിയായി അംഗീകരിക്കുന്നു.
കുഴപ്പം നടന്ന സ്ഥലത്തിനടുത്താണ് എന്റെ വീട്. ഒരു ബഹളം കേട്ട് ഞാൻ ചെന്ന് നോക്കിയപ്പോൾ ആ നിൽക്കുന്ന ശങ്കുവും മറ്റു ചിലരും ചേർന്ന് ആ പെൺകുട്ടിയെ ഉപദ്രവിക്കാൻ ശ്രമിക്കുകയായിരുന്നു. ഈ മനുഷ്യനാണ് ആ പെൺകുട്ടിയെ റൗഡികളിൽ നിന്ന് രക്ഷിച്ചത്.
ഏത് പെണ്ണിനെ? നിങ്ങളുടെ വീട്ടിൽ വരുന്ന പെണ്ണിനെ പറ്റിയോ?
എന്റെ വീട്ടിലോ?
അതെ, ഡാൻസ് പഠിക്കാൻ വരുന്നവരെ കൂടാതെ പതിവായി പല സ്ത്രീകളും നിങ്ങളുടെ വീട്ടിൽ വന്ന് പോകുന്നില്ലേ? അതിലൊരുവളെ പറ്റിയല്ലേ നിങ്ങൾ ഈ പറയുന്നത്?
സാറേ, ഒന്നും ആലോചിക്കാതെ തോന്നിയതെന്ന് വിളിച്ച് പറയരുത്. അവിടുന്ന്
വക്കീൽ സാറേ, നെറിയും മുറയുമില്ലാതെ ആരോടും കയറി എന്തും ചോദിച്ചില്ലേ? ഇതുകൊണ്ടാണ് സത്യം അറിയാവുന്നവർ കോടതിയിൽ വരാത്തതും സാക്ഷി പറയാത്തത്. നിങ്ങൾ എന്തിനാ ഇവിടെ വന്നത്? ഈ ആക്ഷേപം കേൾക്കാൻ വേണ്ടിയായിരുന്നു.
കേസിന് ആവശ്യമില്ലാത്ത ചോദ്യങ്ങൾ ചോദിക്കരുത്.
Your honour, ഈ ചോദ്യങ്ങൾക്കും കേസിനും തമ്മിൽ ബന്ധമുണ്ട്.
Yes, then proceed.
അപ്പോൾ അങ്ങനെ ഒരു പെണ്ണ് നിങ്ങളുടെ വീട്ടിൽ വന്നിട്ടില്ലെന്നാണ് നിങ്ങൾ പറയുന്നത്?
അല്ല, അത്
വരാത്തൊരു പെണ്ണ് നിങ്ങൾ കണ്ടിരിക്കാനും ഇടയില്ല. അതിനാൽ അങ്ങനെ ഒരു സംഭവം നടന്നിരിക്കാനും ഇടയില്ല. അതുകൊണ്ട് പ്രതിയുമായി നിങ്ങൾക്ക് ഏതോ ബന്ധമുള്ളതിനാൽ പ്രതി രക്ഷപ്പെടുത്താൻ വേണ്ടി നിങ്ങൾ കള്ളസാക്ഷി പറയാൻ വന്നതായി ഞാൻ തീർത്തു പറയുന്നു.
അല്ല അല്ല, ഞാൻ കള്ളസാക്ഷി പറയാൻ വന്നതല്ല.
That's all, Your Honour.
എന്നെ വിശ്വസിക്കണം, ദയവായി ഞാൻ പറയുന്നത് വിശ്വസിക്കണം.
നിങ്ങൾക്ക് പോകാം. നിങ്ങൾക്കിനി എന്തെങ്കിലും ബോധിപ്പിക്കാനുണ്ടോ?
നടന്നതൊക്കെ ഞാൻ പറഞ്ഞു, നടക്കാത്തതൊക്കെ വക്കീൽ അദ്ദേഹവും പറഞ്ഞു. ഇനി നടക്കേണ്ടതൊക്കെ അവിടെ നിങ്ങൾ പറഞ്ഞേച്ചാ മതി.
വാസു ശങ്കുവിനെ അടിച്ചതിന് മതിയായ സാക്ഷികൾ ഉള്ളതിനാലും വാസു തന്നെ അത് സമ്മതിച്ചിരിക്കുന്നതിനാലും ഒരു പെണ്ണിനെ രക്ഷിക്കാൻ വേണ്ടിയാണ് ഈ കുറ്റം ചെയ്തത് എന്നതിന് വേണ്ടതായ സാക്ഷികളെ വാസു ഹാജരാക്കാത്തതിനാലും IPC 323-ാം വകുപ്പ് പ്രകാരം വാസുവിന് 250 രൂപ പിഴയും പിഴ അടച്ചില്ലെങ്കിൽ 2 മാസത്തെ കഠിനതടവും വിധിച്ചിരിക്കുന്നു.
പിഴ അടയ്ക്കുന്നുണ്ടോ? ഇല്ല.
നിങ്ങൾക്ക് വേണ്ടി പണം അടച്ചിട്ടുണ്ട്.
ആരാ പണം കിട്ടിയത്?
ജഡ്ജിയങ്കുന്ന്. ഇതാ ജഡ്ജിയങ്കുന്നിന്റെ അഡ്രസ്. അദ്ദേഹത്തിന് ബംഗ്ലാവിൽ ഒന്ന് കാണാൻ പറഞ്ഞു.
നമസ്കാരം സാർ.
നമസ്കാരം. വാസു വരില്ലായിരിക്കുമോ എന്ന് ഞാൻ സംശയിച്ചു.
അങ്ങ് വിളിച്ചില്ലെങ്കിൽ ഞാൻ വരും.
വാസു,
എന്റെ കയ്യിൽ പണമില്ലെങ്കിൽ തന്നെ ഞങ്ങളുടെ യൂണിയൻ അത് കൊടുക്കുമായിരുന്നു. പിഴയടയ്ക്കാതെ ഞാൻ ജയിലിൽ പോകാൻ തീരുമാനിച്ചത് കുറ്റം ചെയ്യാത്തത് കൊണ്ടാണ്. ഇപ്പോഴങ്ങ് എനിക്ക് വേണ്ടി പിഴയടച്ചത് ഞാൻ കുറ്റക്കാരനെ സ്ഥാപിക്കാനാണ്, അല്ലേ സാർ?
അങ്ങനെയല്ല വാസു. നിയമം വാസുവിനെ കുറ്റക്കാരനാണെന്ന് കണ്ടാലും ശിക്ഷിച്ചാലും വാസു നിരപരാധിയാണെന്ന് എനിക്ക് നല്ല പോലെ അറിയാം. അതുകൊണ്ടാണ് ഞാൻ ആ പണം അടച്ചത്.
അത്ഭുതമായിരിക്കുന്നല്ലോ സാർ. സത്യവും അസത്യവും തിരിച്ചറിയാൻ അങ്ങേക്ക് സാധിക്കുമോ? യഥാർത്ഥ കുറ്റവാളി രക്ഷപ്പെടുത്താൻ വേണ്ടി കേസ് വാദിച്ച് ജയിച്ച് പേരും പ്രസിദ്ധിയും പണവും വാരിക്കൂട്ടിയ ആളല്ലേ അങ്ങ്?
വാസു, അഡ്വക്കേറ്റ് വിശ്വംഭരനെ വാസു നല്ലപോലെ മനസ്സിലാക്കിയിട്ടുണ്ടായിരിക്കും. എന്നാൽ ജഡ്ജി വിശ്വംഭരനെ വാസുവിനറിയില്ല.
അന്ന് വക്കീൽ, ഇന്ന് ന്യായാധിപൻ. പേരിന്റെ മുമ്പിൽ ചേർക്കുന്ന വാക്കല്ലേ മാറിയിട്ടുള്ളൂ, ആണ് മാറിയിട്ടില്ലല്ലോ. രണ്ടും സാറ് തന്നെയല്ലേ?
നമ്മൾ സാധാരണ ചവിട്ടി മെതിക്കാറുള്ള ഒരു കരിങ്കല്ലിനെ ഒരു പ്രത്യേക രൂപം കൊടുത്ത് ക്ഷേത്രത്തിനുള്ളിൽ പ്രതിഷ്ഠിച്ചാൽ നമ്മൾ അതിനെ ആരാധിക്കില്ലേ? അതാണ് വക്കീലും ന്യായാധിപനും തമ്മിലുള്ള വ്യത്യാസം.
സാറ് പറയുന്നത് ഒരു വാദത്തിന് വേണ്ടിയാണെങ്കിൽ ഞാൻ സമ്മതിക്കാം. വക്കീലന്മാരെല്ലാം ന്യായാധിപന്മാരാണെന്ന് സ്വയം കരുതി പ്രവർത്തിച്ചാൽ ഈ നാടിനത് എത്ര നന്നായിരുന്നു.
<laughs> നല്ല ആലോചനയാണ്, പക്ഷെ നടപ്പില്ലെന്നേ ഉള്ളൂ.
നടത്തി കാണിച്ചുള്ളൂ സാർ മഹാത്മാഗാന്ധി. വക്കീലായിരിക്കുമ്പോൾ അദ്ദേഹത്തിന് ഏറ്റവും വലിയൊരു സ്നേഹിതൻ ഒരു കുറ്റം ചെയ്തിട്ട് അദ്ദേഹത്തിന്റെ അടുത്ത് ചെന്ന് കേസ് വാദിച്ച് രക്ഷപ്പെടുത്തണമെന്ന് അപേക്ഷിച്ചു. മഹാത്മജി അദ്ദേഹത്തിനോട് എന്താണ് സാർ പറഞ്ഞത്? ഞാൻ നിയമം പഠിച്ചത് കുറ്റങ്ങൾ ഇല്ലായ്മ ചെയ്യാനാണ്, അല്ലാതെ കുറ്റം ചെയ്തവരെ പ്രോത്സാഹിപ്പിക്കാനല്ല എന്നല്ലേ സാർ? ഇതുപോലെ എന്തെങ്കിലും സാറിനും സാറിന്റെ സ്നേഹിതനോട് പറയാൻ പാടില്ലായിരുന്നു സാർ?
മഹാത്മജി ആവാൻ എല്ലാവർക്കും കഴിയില്ലല്ലോ.
ആരും മഹാത്മാക്കളാകണ്ട, മനുഷ്യരെങ്കിലും ആയാൽ മതി. ഒരു കാര്യം കൂടി പറഞ്ഞിട്ട് ഞാൻ പൊയ്ക്കൊള്ളാം. പങ്കജാക്ഷൻ കരുണാകരനെ കൊന്ന കേസിൽ ഞങ്ങൾ അപ്പീൽ പോകാൻ തീരുമാനിച്ചിരിക്കുകയാണ്. കരുണാകരന്റെ സഹോദരിയെ പങ്കജാക്ഷന്റെ ആളുകൾ പിടിച്ചുകൊണ്ടുപോയതിനും ഞങ്ങളൊരു കേസ് ഫയൽ ചെയ്തിട്ടുണ്ട്. അപ്പീൽ കോടതിയിലെങ്കിലും നീതിയും ന്യായവും നടക്കുമെന്നാണ് ഞങ്ങളുടെ വിശ്വാസം. പങ്കജാക്ഷന് വേണ്ടി വാദിക്കാനും നീതി എതിർക്കാനും സാർ വക്കീലായി അവിടെ വരില്ലല്ലോ. അതെന്തായാലും നന്നായി. ഞാൻ പോകുന്നു സാർ.
വാസു, നിങ്ങൾ ഒരു ഓട്ടോറിക്ഷ ഡ്രൈവറായി ജോലി നോക്കേണ്ട ആളല്ലല്ലോ.
എന്ത് ജോലി ചെയ്യാലെന്താ സാർ, ആത്മാർത്ഥത ഉണ്ടായാൽ പോരെ.
തുറന്നു പറയൂ, നിങ്ങൾ ആരാണ്?
അങ്ങനെ ഒരു പേഴ്സണാലിറ്റി ഒന്നും എനിക്കില്ല സാർ. എന്റെ വ്യക്തിപരമായ കാര്യങ്ങൾ ഒരിക്കൽ ഞാൻ സാറിനോട് പറയാം.
കോടതിയിൽ നിങ്ങൾക്ക് വേണ്ടി സാക്ഷി പറയാൻ ഒരു സ്ത്രീ വന്നല്ലോ, ആ സ്ത്രീ ആരാ?
ഓ, അതോ, അതൊരു ഡാൻസ് ടീച്ചറാണ് സാർ. അതിൽ കൂടുതലൊന്നും അവരെ പറ്റി എനിക്ക് അറിഞ്ഞുകൂടാ.
പ്രോസിക്യൂട്ടർ ഒരു പെൺകുട്ടിയെ പറ്റി ചോദിച്ചല്ലോ, അതാരാ?
ഈ സ്ത്രീയുടെ മകളാണോ?
അറിഞ്ഞുകൂടാ. ഞാൻ രക്ഷിച്ച പെൺകുട്ടി കോളേജിൽ പഠിക്കുന്നവളാണെന്ന് എന്റെ സംശയം.
ഓഹോ, അപ്പോൾ വാസുവിനും ആ പെൺകുട്ടി ആരാണെന്ന് അറിഞ്ഞുകൂടാ.
അറിയാതെ എവിടെ പോകും? ഞങ്ങൾ ആട്ടോ ഡ്രൈവർമാരല്ലേ, കോളേജിന്റെ പരിസരത്ത് എപ്പോഴും പോകാറുള്ളത്. ഒരിക്കൽ അവളെ ഞാൻ കണ്ടുപിടിക്കും. അന്ന് ഞാൻ അവളെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടുവന്ന് സാറിന്റെ മുമ്പിൽ നിർത്തി നടന്നതെല്ലാം പറയിപ്പിക്കും. സത്യം സാറിന് ഒന്നുകൂടി ബോധ്യപ്പെടണമല്ലോ. ഞാൻ വരട്ടെ സാർ. ടീച്ചർ, ഞാനൊരു കാര്യം അറിയാൻ വേണ്ടി വന്നതാണ്. എന്റെ ആട്ടോയിൽ യാത്ര ചെയ്യുന്ന ആ പെൺകുട്ടി അടിക്കടി ഇവിടെ വരാറുണ്ടെന്ന് വക്കീൽ സാർ പറഞ്ഞു. അവിടെ വരാറുണ്ടോ?
ഉണ്ട്.
അപ്പോ ടീച്ചർ അവളെ അറിയും. നിങ്ങൾ തമ്മിൽ വല്ല ബന്ധവുമുണ്ടോ? എനിക്ക് അവളെ ഒന്ന് കണ്ട് സംസാരിക്കണമെന്നുണ്ട്, അതുകൊണ്ടാണ് ചോദിക്കുന്നത്. എന്താ ടീച്ചറൊന്നും പറയാത്തത്?
അവളിവിടെ കോളേജിൽ പഠിക്കുന്ന ഒരു കുട്ടിയാണ്. ഇനി അവളിവിടെ വരില്ല. വരരുതെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്.
എവിടെയാണ് അവളുടെ വീട്?
ദയവായി എന്നോടൊന്നും ചോദിക്കരുത്. അവളെപ്പറ്റി ആരോടും ഒന്നും പറയാൻ പാടില്ലാത്ത ഒരവസ്ഥയിലാണ് ഞാൻ.
ക്ഷമിക്കണം, ഞാൻ അല്പം സ്വാതന്ത്ര്യം എടുത്തുപോയി. എന്നെ രക്ഷിക്കാൻ വേണ്ടി കോടതിയിൽ സാക്ഷി പറയാൻ വന്നതല്ലേ, അതുകൊണ്ട് ചോദിച്ചതാണ്. ഞാൻ വരട്ടെ.
ഞാൻ പാടം ചെന്ന് നിന്നപ്പോഴേ അപ്ലോസായിരുന്നു. പിന്നെ ഓരോ സോങ് കഴിയുമ്പോഴും ക്ലാപ്സ്.
എന്തായാലും 2 ദിവസം കഴിഞ്ഞ് വരാമെന്ന് പറഞ്ഞു പോയിട്ട് 4 ദിവസം കഴിഞ്ഞല്ലേ വന്നത്.
ഉമ്മ എന്തേ പറയുന്നത്? ഞാൻ ഒരു പ്രോഗ്രാം പറഞ്ഞ് പോയിട്ട് 4 പ്രോഗ്രാം കഴിഞ്ഞ് തിരിച്ചു വരുന്നത്.
ഓ, കോളേജിൽ പോകാൻ ഇങ്ങനെ ഗാനമേളയ്ക്ക് നടന്നാ മതിയല്ലോ.
ക്ലാസ് കട്ട് ചെയ്യേണ്ടി വന്നതിൽ പിന്നെ എനിക്ക് വിഷമമില്ലേ? പക്ഷെ അതിലും എനിക്ക് വിഷമം.
അതിലും വിഷമം
അത് പറഞ്ഞാ ഉമ്മ വിശ്വസിക്കില്ല.
പറയണ്ട.
ഓ, 4 ദിവസം ഈ പെണ്ണിന്റെ മുഖം കാണാതെ ഞാൻ എന്താ പറയേണ്ടത്?
ഉണ്ടില്ല, ഉറങ്ങിയില്ല,
കുളിച്ചില്ല, കളിച്ചില്ല, ചിരിച്ചില്ല. ആ പിന്നെ കോളേജിൽ എന്തെല്ലാമാണ് വിശേഷങ്ങൾ?
ഓ, എന്ത് വിശേഷമാ. ക്ലാസ്സിൽ എല്ലാവരും വളരെ ശ്രദ്ധയോടെ പഠിക്കുന്നതായിട്ട് അഭിനയിക്കുന്നു. ക്ലാസ് ഇല്ലാത്തപ്പോൾ എല്ലാവരും കൂടെ ചിരിച്ച് സംസാരിച്ച് ബഹളം ഉണ്ടാക്കുന്നു. അത് കഴിഞ്ഞാൽ എല്ലാവരും വീടുകളിലേക്ക് പോകുന്നു, ഞാൻ ഹോസ്റ്റലിലേക്കും.
അങ്ങനെ ദിവസങ്ങളും മാസങ്ങളും വർഷങ്ങളും കടന്നു പോകും. ബാച്ച് ബാച്ചായി കോളേജിൽ നിന്ന് പുറത്തിറങ്ങും. പലരും ഉദ്യോഗം അന്വേഷിച്ച് നാടുവിടും.
ഗേൾസ് പലരും വിവാഹിതരാകും.
അതെ, ഉമ്മയെ പോലെ.
ആ, എന്നെ പോലെയോ?
പഠിത്തം കഴിഞ്ഞാലുടൻ നമ്മുടെ വിവാഹമല്ലേ?
ആഹാ, ജോലിയൊന്നും നോക്കണ്ടേ?
ആദ്യം വിവാഹം, എന്നിട്ട് രണ്ടുപേർ കൂടി ചേർന്ന് ഉദ്യോഗം തണ്ടാം. എന്താ
എന്നോട് അഭിപ്രായം ഒന്നും ചോദിക്കണ്ട, ഇഷ്ടം പോലെ ആവാം.
കൊള്ളാം. ഈ വാചകങ്ങൾ എപ്പോഴും പറയുമോ?
എപ്പോഴെന്ന് വെച്ചാ
എന്ന് വെച്ചാ വിവാഹം കഴിഞ്ഞ് ആദ്യ രാത്രി മുതൽ.
മതി മതി, റൂട്ട് മാറണ്ട. അയ്യോ, സമയം ഒരുപാടായി. മീറ്റർ മഴക്ക് പറയും. ഞാൻ വരട്ടെ. Bye bye.